ആയഞ്ചേരി ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ ശാസ്ത്രോത്സവവും കുട്ടികളുടെ കയ്യെഴുത്തു മാസികയായ റിപ്പിൾസ് മാഗസിൻ പ്രകാശനവും നടന്നു. ചടങ്ങ് കേരള സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ടി.പി. കുഞ്ഞിരാമൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആയഞ്ചേരി ലിറ്റിൽ ഫ്ലവർ പബ്ലിക് സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ ശാസ്ത്രോത്സവവും കുട്ടികളുടെ കയ്യെഴുത്തു മാസികയായ റിപ്പിൾസ് മാഗസിൻ പ്രകാശനവും നടന്നു. ചടങ്ങ് കേരള സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവും സമന്വയ പാവനാടക സംഘം സ്ഥാപകനുമായ ടി.പി. കുഞ്ഞിരാമൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചോദ്യങ്ങൾ അതിപ്രധാനമാണ്. നിങ്ങൾ എപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എന്തിനാണെന്നറിയോ? നമുക്ക് ശരിക്കുള്ള അറിവ് കിട്ടണമെങ്കിൽ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കണം, പ്രത്യേകിച്ച് അധ്യാപകരോട്. കാരണം അധ്യാപകരാണ് നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരുന്നതെങ്കിലും ചിലപ്പോൾ അവർക്കും മനസ്സിലായില്ലെന്ന് വരും. ആ ഒരു ശാസ്ത്രീയ ചിന്ത ഉടലെടുക്കണമെങ്കിൽ തന്നെ നമുക്ക് നിരന്തരം ചോദ്യങ്ങൾ ആവർത്തിക്കേണ്ടതുണ്ട്, അതിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പലതും നിർമ്മാണത്തിലും അതിന്റെ ഈ ശാസ്ത്രീയ സത്യങ്ങൾ കണ്ടെത്തുന്ന ഉപകരണങ്ങളെല്ലാം കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അത് പ്രദർശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടോ നമുക്ക് കാണിക്കാൻ സാധിക്കുന്നത്. പിഞ്ചു കുട്ടികളുടെ കയ്യെഴുത്ത് കാര്യങ്ങളാണ് അതിലുണ്ടാവുന്നത്. അവരുടെ കാര്യങ്ങൾ അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അധ്യാപകർക്കറിയാം. കാരണം അത് എഴുതി കഴിഞ്ഞ നിങ്ങൾ വിദ്യാർത്ഥികൾ എഴുതി കഴിഞ്ഞത് അധ്യാപകർ വായിച്ചിട്ടുണ്ടാകും. ഏതായാലും അതെല്ലാം വളരെ പ്രോത്സാഹനജനകമാണ്.
ചടങ്ങിൽ സ്കൂൾ ചെയർമാൻ അനിൽകുമാർ മംഗലാട് കുഞ്ഞിരാമൻ മാസ്റ്ററെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ശാസ്ത്രോത്സവത്തിന്റെ വിവിധ പവലിയനുകളിൽ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, IT, work experience പ്രദർശനങ്ങൾ സന്ദർശകർക്ക് വലിയ കൗതുകവും പുതുമയും സമ്മാനിച്ചു.
Good morning, everybody. These are the sense organs. We have five sense organs. Eyes to see, nose to smell, tongue to taste, ear to sound, This is a model of lungs. When we blow air, the balloon fell up. When goes comes out, they become small. Our lungs also work like this. They help us to breathe.
School chairman Anilkumar Mangalad അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അക്കാദമിക് ഡയറക്ടർ സുനിൽകുമാർ കോട്ടപ്പള്ളി, ശാസ്ത്രോത്സവം coordinator Shifa Saleem, magazine staff editor Jisna M, Shruti A S, school leader Mitra Arun, Dikshit തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ് ശോഭ ഗിരീഷ് സ്വാഗതവും ജിസ്ന എം നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.